Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
Kasaragod നിന്ന് ആരംഭിച്ച് മലപ്പുറം ജില്ലയിലെ മുണ്ടേരി വഴി മേപ്പാടിയിലെത്തുന്ന മലയോര ഹൈവേയുടെ അലൈൻമെന്റ് പി.വി. അൻവർ എം എൽ എയുടെ സ്വാർത്ഥ താൽപര്യത്തിന് വേണ്ടി അട്ടിമറിച്ചുവെന്ന് D C C president V S Joy. Block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, മുണ്ടേരി മേപ്പാടി ഹൈവേ യാഥാർത്ഥ്യമാക്കാൻ ഒരു തടസ്സവുമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. കൊച്ചു കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള നിലവിലുള്ള ദൂരം ഒന്നര മണിക്കൂർ കുറയ്ക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതിയാണ്. ഒരു ടൂറിസം ഒരു ടൂറിസം കോറിഡോറായി വയനാടിനെയും മലപ്പുറത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയാണ് മലയോര ഹൈവേ എന്ന് പറയുന്ന പദ്ധതി. ആ പദ്ധതി ഒരു നിമിഷം കൊണ്ട് പി വി അൻവർ തകർക്കുകയാണ്. ഞങ്ങളാരും കക്കാടംപൊയിലിന്റെ വികസനത്തിനെതിരല്ല. നിലമ്പൂരിന്റെ അന്നത്തെ എം എൽ എ ആയിരുന്ന ആര്യാടൻ സാറ് ഈ മലയോര ഹൈവേ ഇതിലെ പോകുമ്പോ കക്കാടംപൊയിൽ ഒറ്റപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് നിലമ്പൂരിൽ നിന്ന് അമരമ്പലം വഴി നിലമ്പൂരിലെത്തി നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയിലേക്ക് പോകുന്ന ഒരു
കാസർഗോഡ് നന്താരപ്പടവിൽ നിന്ന് ആരംഭിച്ച് വയനാട് മേപ്പാടി വഴി മുണ്ടേരിയിലെത്തി അമരമ്പലമെത്തി മണ്ണാർക്കാട് വഴി പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലായിരുന്നു യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് തയ്യാറാക്കിയത്. എന്നാൽ ഇപ്പോൾ മേപ്പാടിയിൽ നിന്നും കള്ളാടി ടണൽ വഴി ആനക്കാമ്പൊയിലെത്തി കക്കാടംപൊയിലെത്തുന്ന രീതിയിൽ അലൈൻമെന്റ് അട്ടിമറിച്ചിരിക്കുകയാണ്. കക്കാടംപൊയിലിൽ നിലമ്പൂർ എം എൽ എക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും വില്ലകളും ഏക്കർ കണക്കിന് ഭൂമിയും കോടികൾക്ക് വിൽക്കാനും റിയൽ എസ്റ്റേറ്റ് താൽപര്യം സംരക്ഷിക്കാനുമാണ് അലൈൻമെന്റിൽ തിരിമറി നടത്തിയതെന്ന് ജോയ് ആരോപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. പി പുഷ്പവല്ലി, ഒ ടി ജെയിംസ്, അസീസ് പുളിയഞ്ചാലി എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ കെ രാധാകൃഷ്ണൻ, വി പി ജലീൽ, താജ സക്കീർ, സുനീർ മണൽപ്പാടം, C U Elias, M A Jose എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.